അടുക്കളയിലേക്ക് പ്രവേശിച്ചിട്ട് ശകലം സമയമായി. അപ്പത്തിൻ്റെ മാവ്, അതിനകത്ത് ഉപ്പും പഞ്ചസാരയും ഞാൻ രാവിലെയാണ് ചേർക്കണത്. എല്ലാം നിരന്നിരിപ്പുണ്ട് കണ്ടല്ലോ. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വാർത്തിട്ടുണ്ട്. ജാനിക്കുട്ടിക്ക് കൊടുക്കാനേ പാല് തിളപ്പിക്കുക. തിളച്ചോ? പിരിഞ്ഞോ? ഇല്ല. വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ട്. എവിടെ പോയായിരുന്നു? എവിടെ പോയതായിരുന്നു നീ? എന്താ റബ്ബർ പാല് കുടിച്ചവളെ? എൻ്റെ പാല് കടിച്ചു കയറി അടിയും മേടിക്കും കേട്ടോ നീ. ബാ, മണം പിടിക്കുന്നുണ്ട്. ആ പാപ്പച്ചൻ തരാം കേട്ടോ, പാപ്പച്ചൻ ഇപ്പം തന്നെ തരാം. എടി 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 നോക്ക്, ഇവിടെ കൊണ്ടുവാ. കുരുത്തക്കേട്. എൻ്റെ മകളെ കൊണ്ട് എനിക്ക് ഇത്രയും പാടില്ലായിരുന്നു. മാള് എനിക്ക് ഒരു പാടും ഉണ്ടാക്കി തന്നിട്ടില്ല. അതിന് പകരം എനിക്ക് തന്നത് ഈ വയസ്സാം കാലത്ത്. എടി അത് മുറ്റത്തൊക്കെ കൊണ്ടാവല്ലേ, നിന്നെ ശരിയാക്കും കേട്ടോ. എൻ്റെ ലിയോ മോള് പോയതിൻ്റെ സങ്കടം ദൈവം അതിന് മുമ്പ് ഇവളെ തന്നതാന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലേ ലിയോ മോള് പോയതിൻ്റെ സങ്കടം എനിക്ക് ഇപ്പോഴും തീരൂല. ഓർക്കുമ്പോൾ സങ്കടം വരുക. ഇവളുള്ളതുകൊണ്ട് സങ്കടം അറിയാണ്ടങ്ങ് പോകും. കുറച്ച് പഞ്ചസാര ചേർക്കണം, മധുരം ചേർത്ത് വേണം കൊടുക്കാൻ. കുറച്ച് വെള്ളം കൂടെ ചൂടാറാൻ, വെള്ളം ചേർത്തല്ല തിളപ്പിച്ച്, എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കും. പകുതി പകുതി പാലും പകുതി വെള്ളവും.
ചൂടാറട്ടെ. കുറച്ച് ഉണക്കപ്പയർ ഇരിപ്പുണ്ടായിരുന്നു, അത് ഒന്ന് കറി വയ്ക്കാമെന്ന് ഓർത്തു. അപ്പത്തിനും ചോറും കൊണ്ടുപോകാൻ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അത് കുക്കറിൻ്റെ അടിഭാഗത്തെങ്ങും പറ്റാനുള്ളൂ. പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓ, എനിക്കാണെങ്കിൽ ഇന്ന് വിശന്ന് തുടങ്ങി. ഇന്നലെ ഈ സമയത്ത് കാപ്പി കുടിച്ചായിരുന്നു എന്ന് തോന്നുന്നു. കടുക്, വീട്ടിലുണ്ടല്ലോ ഒരു ആരെങ്കിലും ഒരാൾ എനിക്ക് ഇന്ന കറി വേണം ഇന്നത് വേണം എന്ന് നിർബന്ധമുള്ള ആളുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളുണ്ടാക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും മതി എന്ന് വിചാരിക്കും. ഉപ്പ്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ മോള് വീഡിയോ കോൾ ചെയ്തു. ഇനി മുളക് പൊടിയും മഞ്ഞപ്പൊടി. മുളക് പൊടി ഒരു ശകലം മതി, ഒരു ഇച്ചിരി പയറേ ഉള്ളൂ. എന്താടാ? രാവിലെ ആണെങ്കിൽ ബെല്ലാനെയും റോക്കീനെയും കൂടെ ഒരുമിച്ച് അഴിച്ചു വിട്ടിട്ട് വന്നതാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് മീറ്റിങ് നടക്കണമെങ്കിൽ നടക്കട്ടെ എന്നോർത്ത് നടന്നില്ല. ബെല്ലാനെ കൊണ്ട് പാടാണ്. നല്ല പോലെ തിളയ്ക്കണം. ഈ അടുപ്പത്ത് നമുക്ക് അപ്പം ചുടും. ജാനകി ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുണ്ട്, അതും കൊണ്ട് കളിക്കണ ഒച്ച കേൾക്കാവേ.
എന്നാ?
അപ്പം
എന്താ അടി ഇത്? ഇത്
അമ്മ എടുക്കാനാണ് ഒന്ന് എടുക്ക്.
കളിക്കാൻ പോയി. വാ.
ഓ, ഫസ്റ്റ് ചാനല്ലേ എടുക്കാൻ പറ്റിയ സാധനം.
ആ, അങ്ങനെ പോയി.
ഞാൻ എടുക്കട്ടെ, ഞാനല്ല നുള്ളിപ്പറിച്ചേ. ഞാനും അപ്പയുടെ എടുക്കാൻ പറഞ്ഞിട്ട് താഴെ വന്നിട്ട് കാണിക്കുവാണ്.
എനിക്ക് ഒരപ്പം മതി. അത് വലുതായി പോയോ? ഒരു തവി ഒഴിച്ചിട്ട് പരത്തി എടുക്കും. ഒരു 1.25 തവി കാണും. പിള്ളേർക്കുള്ള ചോറ് കുക്കറിൽ വെച്ചു. ഇത് ഒരപ്പം ചുട്ടാൽ തീരില്ല, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി. പൂ പോലത്തെ അപ്പം. ഏഴപ്പം, 7 ഇതളുകളുള്ള അപ്പം. പണ്ട് കുഞ്ഞപ്പം ഉണ്ടാക്കി തരുമായിരുന്നു പണ്ടൊക്കെ അമ്മ. ഞാൻ ഇതുപോലെ ഞാനും ഉണ്ടാക്കും. അന്നേരം ഈ കുഞ്ഞപ്പം കൊടുത്താൽ ടോബിക്കുട്ടന് ഇഷ്ടമാണേ. ചിലപ്പോൾ തിന്നും, ചിലപ്പെങ്കിൽ. അല്ലെങ്കിൽ അവൻ തിന്നൊന്നുമില്ല, അവന് തോന്നണം. ഗുഡ്. എല്ലാ അപ്പവും ചുട്ടു. ഇനി മാവ് വെച്ചിരുന്നാലേ പുളിച്ചു പോകും. അതുകൊണ്ട് ഞാൻ അപ്പം അങ്ങ് ചുട്ടു വെച്ചേക്കും. തീ കത്തിക്കാം. ഇനി കോഴിക്കാല് വേവിക്കണം. കോഴിക്കാല് വേവിക്കണമെങ്കിൽ അത് തണുപ്പ് പോകണം. ഇതിന്റെ അടി ഇച്ചിരി നല്ലപോലെ മഞ്ഞ കളറാകട്ടെ. അപ്പത്തിന് അങ്ങനെ ഇരിക്കണ എനിക്കിഷ്ടം. ഒന്ന് പല്ല് തേച്ചിട്ട് വരാം. വിശക്കുന്നുണ്ട്. ഇന്ന് പരിപാടിയുണ്ട് പള്ളിയിൽ. ഉണ്ടല്ലോ പള്ളി കല്യാണ പാർട്ടിയുണ്ട്. ഞാനൊന്ന് കാവിൽ പോവുക, തൊഴുതിട്ട് വരാൻ വേണ്ടി പോവുക. ദീപാരാധനയ്ക്കൊന്നും നിൽക്കുന്നില്ല.
ഒരു കുശുമ്പീനെ കാണണം. കുശുമ്പി ഇത് അവിടെ ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവൻ വന്നിരുന്ന് തിന്നുമായിരുന്നു. അവൻ ആ മുറ്റത്തുനിന്ന് കയറി വന്ന് ഇവിടെ വന്ന് ഞാൻ അവിടെ ഇരിക്കണ ഇങ്ങോട്ട് വന്ന് ബിസ്ക്കറ്റ് തിന്നപ്പോൾ അവൾക്കും അന്നേരം തിന്നണം കേട്ടോ. അവൻ വേഗം അവിടെ നിന്ന് തിന്നു. അല്ലെങ്കിൽ എടുത്തോണ്ട് പോയിട്ട് തിരിച്ച് കഴിയുമ്പോൾ പിന്നെ അവൻ്റെ വായിൽ നിന്ന് മേടിക്കാൻ പോകും ഇവള്. പിന്നെ കടിയാവും. അപ്പുറത്തെ മുറിയിലേ ഇരിപ്പുണ്ട്. അവനിപ്പോഴാണോ തിന്നണത്? അവൻ ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കുകയൊന്നുമില്ല. അവൻ മുഴുവൻ തിന്നു. ഇനി നീ തിന്നണ്ടടി. അവള് കുശുമ്പി. അവനെ എങ്ങോട്ടാ പോണെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണേ. ജാനു, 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 ഡി, അവനെ അതിൻ്റെ അടിയിൽ കയറില്ലല്ലോ. ജാനകി, ഇതിനെ വിളിച്ചാ കേൾക്കാൻ പാടില്ലേ? നീ അവിടെ എന്നെ എടുക്കുമായിരുന്നോടാ? അവള് ചെന്ന് നോക്കുക, പാത്രത്തിലൊന്നുമില്ല. പാത്രം അവൻ കാലിയാക്കി. ചെല്ലുക. ആ കടിക്കണ ഉറുമ്പാട്ടോ. ഷോ, അവിടെ കടിക്കണ ഉറുമ്പ. കടിക്കും, മൂക്ക കടിക്കും, പഠിച്ചോളും. ഞാനവിടെ പാറ്റാച്ചൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, ചത്തുപോവാ. അവൾ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൾ വേഗം വന്ന് കണ്ടുപിടിച്ചു. ഓ, ദാരിദ്ര്യം ഒന്നുമില്ല ഇവിടെ. ചോറികൾ. എന്താ എന്താ? ഏ, പെണ്ണ് വലുതായിപ്പോയി, കൊള്ളില്ല കാണാൻ. ചുന്ദരിയല്ലേ, മണം പിടിക്കുന്ന. ഇവിടെ എങ്ങും ഒന്നുമില്ല അതിന് മണം പിടിക്കാൻ. ജാനു, ജാനു, അതിനത് പുഴു തല്ലിക്കൊന്നു അതിനെ തല്ലിക്കൊന്നു. ഉറുമ്പോ ഏതാണ്ട്. ഈ ഇത് കണ്ടിട്ടുണ്ടോ സാധനത്തിന്? ഈ സാധനം ഒരു ഉറുമ്പിനെ, ഒരു ഈ ഇരട്ടത്തലേനോ ഇരട്ടവാലനോ അങ്ങനത്തെ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. മൂക്കും കൊണ്ട് ഇതിൻ്റെ മൂക്ക് കയറി പോകുന്ന നോക്കിയോ. എന്താ കടിച്ചിട്ട് എറിയോ. അത് ചത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ കണ്ടില്ല. ഈ പോണ ആ കണ്ടില്ല കണ്ടില്ല. എന്തിയത്? അത് രക്ഷപ്പെട്ട് പോയി. മുറ്റത്ത് കിടക്കണ കമ്പെല്ലാം കണ്ടോ, കാണാവോ? മുറ്റത്ത് കിടക്കണ കമ്പെല്ലാം എടുത്തോണ്ട് വന്ന് ഇവിടെയൊക്കെ കടിച്ച് പറിച്ചിടും. എനിക്ക് മാള് കുഞ്ഞായിരിക്കുമ്പോൾ പോലും ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു. ഇത് ഏത് നേരം നിരത്തലോ നിരത്തല, നിരത്തലോ നിരത്തല. ഡീ ജാനു, ഇതെന്തിനാ കൂടെ കൊണ്ടുവന്ന് എല്ലാം കടിച്ചു തുപ്പിടണേ? മണം പിടിക്കുക. എടി ജാനുക്കുട്ടി, എടി ജാനുക്കുട്ടി,
എന്താ ഉളുന്തരാതെ ഉളുന്തരാതെ. ആ എന്താ എന്താ ജാനു എന്താ? Catch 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 എന്താ ക്യാച്ച് പുടി. ഏയ് ആ പിടിച്ചിട്ടു പിടിച്ചിട്ടു.
ഇതാരേ സവോള എടുത്തോണ്ട് വന്നേ? ഇത് എടുത്തോണ്ട് വന്നാരാ? കൈക്കെട്ട് കടിക്കല്ലേ. ആരടി സവോള എടുത്തോണ്ട് വന്നതാ? മുടിച്ചിട്ടുണ്ട്. ഇനി ഇത് കറി വയ്ക്കാൻ കൊള്ളാവോ ജാനു? ഇങ്ങോട്ട് താ. കൈക്കിട്ട് കടിക്കാനല്ലേ പറഞ്ഞ. സവോള എടുത്തോണ്ട്, സവോള എടുത്തോണ്ട് വാടി. താ സവോള എടുത്തോണ്ട്. അടി മേടിക്കും കേട്ടോ. കുഞ്ഞിപ്പല്ലിന് നല്ല മൂർച്ചയാ, ഇന്ന മൂർച്ച. ആ എന്നാ no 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 no. എടി നോന്നല്ലേ അടി പറഞ്ഞത്? സവോള എന്ത് ചെയ്യാട്ടെ? ഇത് എടുത്തോണ്ട് വന്നാരാ? ഇത് എടുത്തോണ്ട് വന്നാരാ?
എന്തിത് തുള്ളി തുള്ളി കളിക്കണത്, തുള്ളി തുള്ളി കളിക്കണ പെണ്ണ. ഏ സവോള എടുത്തോണ്ട് കൊടുക്കണം. സവോള ഇട്ടിരുന്ന കൂടോട് കൂടി ചുവന്നോണ്ട് വീട്ടിൽ ഞാൻ മേടിച്ചെടുത്ത് അത് കൊട കൊണ്ട് വെച്ചാ. എന്നിട്ട് പിന്നെ അവള് ഒരെണ്ണം എടുത്തോണ്ട് വന്നു. ഇത് വെച്ചേക്കുന്നു. നമുക്ക് കളിക്കാൻ ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ മതി. മാറിക്ക് പട്ടി.
പോത്തോ പോത്തോ പോത്തോ.
ഒന്ന് കണ്ടോ, അമ്മ അമ്മ അടിച്ചു പുടും പെണ്ണെ, അമ്മ അടിച്ചു. എന്താ എന്താ എന്താ? ഉം, ഉം. അയ്യോ. ഉം. ചെല്ല് കടിക്കാൻ വരേ.